നമസ്കാരം, എല്ലാവർക്കും ജെനീസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുടംപുളിയിട്ട് വറ്റിച്ച നല്ല ഷാപ്പിലൊക്കെ കിട്ടുന്ന പോലെയുള്ള ഒരു ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ കാണുക, അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, വീട്ടിലേക്ക് പോകാം. അങ്ങനെ നമുക്ക് ചെമ്മീൻ്റെ റോസ്റ്റ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട്, ഇത് കുറച്ച് വലിയ ചെമ്മീനായിരുന്നുകൊണ്ട് ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ചെമ്മീൻ നമുക്ക് ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഒരു കിലോ ചെമ്മീൻ്റെ റെസിപ്പിയാണ്. ഇതൊരു കിലോ ചെമ്മീനുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അപ്പം കുരുമുളകിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ മതി. കുറച്ച് തേങ്ങയുടെ കൊത്തൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഒരു പന്ത്രണ്ട് വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസ് ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചേക്കുന്നതാണ്. ഇതിൻ്റെ കുറച്ച് പോർഷനൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കൊടംപുളിയാണ്. ഇപ്പം ഞാൻ ഇതുപോലത്തെ ഒരു കൊടംപുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ ഒരു നാല് കഷ്ണമായിട്ട് മുറിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കണം. ഇതൊരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ചെമ്മീൻ വേകുന്ന സമയം കൊണ്ട് നമുക്കതിനുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഈ പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഇതിലേക്ക് ഒരു രണ്ട് നുള്ള് ഉലുവ അതും കൂടെ ചേർത്ത് കൊടുക്കണം. മുഴുവനായിട്ടുള്ള ഉലുവയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിൻ്റെ ആ ബാലൻസ് ഉണ്ടായിരുന്നില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ച മണമൊന്ന് മാറുന്നിടം വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴന്നു വന്നു. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയുള്ളി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ചെറിയുള്ളിയോട് ചേർക്കുവാണെങ്കിൽ ഒരു പ്രത്യേക സ്വാദായിരിക്കും.
ചെറിയുള്ളിയുടെ കൂടെ തന്നെ ഞാൻ ഒരു വലിയ സവോള ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞേക്കുന്നതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള ഒരുപാട് ചേർക്കരുത്, കറിക്ക് ഭയങ്കര മധുരമായിരിക്കും. ഇതുകൂടെ നന്നായിട്ടൊന്ന് നല്ല ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ ഒന്ന് സമയമെടുത്ത് വഴറ്റിയെടുക്കണേ. സവോള വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു മൂന്ന് പച്ചമുളക് നടുവേ കീറിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണേ. അപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് നല്ല ഒരു ബ്രൗൺ ഷെയ്ഡിലെത്തിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതും കൂടെ ഒന്ന് വഴറ്റി ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് കളയണം. മഞ്ഞൾപ്പൊടിയുടെ ആ മഞ്ഞ പച്ചക്കുത്ത് മാറാനായിട്ടൊരല്പ സമയം എടുക്കും. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഈ മസാലകളെല്ലാം കൂടെ നന്നായിട്ട് വഴന്ന് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറ്റി കിട്ടണേ. അപ്പുറേ അപ്പുറത്തെ അടുപ്പിൽ ചെമ്മീൻ നന്നായിട്ട് വെന്ത് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഈ മസാല നന്നായിട്ട് റെഡിയായി കഴിയുമ്പോൾ ഈ കൂട്ടിലേക്ക് ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കണം. ചെമ്മീൻ കുക്കായോ നോക്കാം. ചെമ്മീൻ നല്ല കുക്കായിട്ടുണ്ട്. അതിൻ്റെ ആ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. റബ്ബർ പോലെ ഒന്നും കിടപ്പില്ല. മസാലയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഈ മസാലയും ചെമ്മീനും കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ഒരല്പം വെള്ളമുണ്ട്, സാരമില്ല, അത് നമുക്ക് റോസ്റ്റ് ചെയ്യുമ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി കിട്ടിക്കോളും. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ റോസ്റ്റ് ചെയ്യുന്നതിനിടയ്ക്ക് ഒരല്പം വെളിച്ചെണ്ണ ഇടയ്ക്കിടയ്ക്ക് മാത്രം ഒരു ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അല്പം വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുത്താൽ മാത്രം മതി. ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ എടുക്കും ഇതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് ഇതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റാണോന്ന് ചെക്ക് ചെയ്യണം. ഇതിനിപ്പം ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി ഞാനൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ മതി, നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് റെഡിയാവും. ശരിക്കും പറഞ്ഞാൽ ഈ ഷാപ്പുകളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ആ കുടംപുളി ഇട്ട അതേ കറിയാണിത്.
റോസ്റ്റ് അങ്ങനെ രണ്ട് മിനിറ്റോട് കഴിഞ്ഞ് നല്ലതായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അവസാനം നമുക്ക് കുറച്ച് കുരുമുളക് ചതച്ചുകൂടെ ഇതിലേക്ക് തൂവി കൊടുക്കാം. ഒരു അര ടീസ്പൂണേ ഉള്ളൂ. പിന്നെ കുറച്ച് തക്കാളിക്ക ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, ഇതിൻ്റെ കുരു ഒന്നുമില്ല. ഇനി കുറച്ച് കറിവേപ്പില, പിന്നെ ഒരല്പം വെളിച്ചെണ്ണ കൂടെ. ഇതിന് ശേഷം ഇതൊന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷാപ്പിലൊക്കെ കിട്ടുന്ന തരത്തിലുള്ള കുടംപുളി ഇട്ട് വറ്റിച്ച നല്ല ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ. Bye bye.